Shikharudram. രചന ജുബി ജൂപ്പിറ്റർ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Convention സെന്ററിൽ നിന്ന് എല്ലാവരും നേരെ പോയത് ആൽഫിയുടെ പുതുതായി പണികഴിപ്പിച്ച വീട്ടിലേക്കാണ്. എല്ലാ സൗകര്യങ്ങളുമുള്ള ഒതുങ്ങിയ ഒറ്റനില വീട്. വലതുകാൽ വെച്ച് ഐഷു ആ വീടിന്റെ പടി കയറി. എല്ലാവരും തിരിച്ച് മാണിക്കശ്ശേരിയിലേക്ക് മടങ്ങുമ്പോൾ ഉമ്മറത്തിന്നവരെ യാത്രയാക്കി ആൽഫിയും ഐഷു. സമയം എട്ടോടടുത്തിരുന്നു. ഇന്നിനി ഭക്ഷണമൊന്നും വേണ്ടെന്ന് തോന്നിയതിനാൽ രണ്ടുപേരും നേരെ മുറിയിലേക്ക് പോയി. അലങ്കരിച്ച മുറിയിലേക്ക് ആൽഫിയുമായി കയറുമ്പോൾ വിടർന്ന കണ്ണുകളോടെ ചുറ്റും നോക്കുന്നുണ്ടായിരുന്നു ഐഷു. കിട്ടിയ അല്പനേരം കൊണ്ട് യുവജനങ്ങൾ അവർക്ക് കഴിയുന്ന പോലെ ഒരുക്കിയെടുത്തതാണ്. മുറിയിലെ കർട്ടൻ ഉൾപ്പെടെ വെള്ള നിറത്തിലുള്ളതാണ്. ചുമരിൽ വെച്ചിരിക്കുന്ന ഫോട്ടോകളിലൂടെ ഐഷുവിന്റെ മിഴികൾ ഓടി നടന്നു. ആൽഫി അവളെ കാണാൻ ചെന്നിരുന്നപ്പോൾ എടുത്തിരുന്ന ചിത്രങ്ങളെല്ലാം ഫ്രെയിം ചെയ്ത് വെച്ചിരുന്നു. ഓരോന്നിലൂടെയും അവളുടെ നീണ്ട വിരലുകൾ തഴുകി കടന്നുപോയി. ഇടുപ്പിലൂടെ രണ്ട് കൈകൾ ചുറ്റി വരിഞ്ഞപ്പോൾ ഐഷു തിരിയാതെ തന്നെ ആൽഫിയുടെ നെഞ്ചിലേക്ക് ചാരി. ഒരുപാട് എൻ്റെ ഇച്ചായം പണിയെടുപ്പിച്ച വീടല്ലേ, അതിപ്പോൾ ഓലമേഞ്ഞതായാലും എനിക്ക് സന്തോഷ. ഐഷുവിൻ്റെ മറുപടിയിൽ ആൽഫി ഉറക്കെ ചിരിച്ചു. എന്താ ഐഷുമ്മ എന്താ ഐഷുമ്മ വലിയ വലിയ വർത്താനങ്ങളെല്ലാം പറയാൻ തുടങ്ങിയല്ലോ. പക്ഷേ എനിക്കിഷ്ടം കോളേജിലൊരു പൂമ്പാറ്റയെ പോലെ പാറി നടന്നിരുന്ന, എല്ലാവരോടും കിലുക്കാൻ പെട്ടി പോലെ സംസാരിക്കുന്ന ആ ഉമ്മച്ചിക്കുട്ടിയെയാ. ആൽഫിയുടെ സംസാരം കേട്ട് കണ്ണുകളടച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചാരിക്കിടന്നിരുന്ന ഐഷു ഒന്ന് ചിരിച്ചു. ഇപ്പൊ കൊച്ചു പോയി ഫ്രഷായി വാ, അത് കഴിഞ്ഞിട്ട് വേണം ഇച്ചായനൊന്ന് കുളിക്കാൻ. ആൽഫി പറഞ്ഞപ്പോൾ തലയാട്ടിക്കൊണ്ട് ബെഡിൽ കൊണ്ടുവച്ച ബാഗിന് നേരെ നടന്നു ഐഷു. കഴിഞ്ഞ ദിവസം തന്നെ വേണ്ട വസ്ത്രങ്ങളും മറ്റും നന്ദുവിനോട് രുദ്രനോടൊപ്പം പോയി വാങ്ങിയിരുന്നു. കയ്യിൽ തടഞ്ഞൊരു ടോപ്പും ലൂസ് പാൻറ്റും എടുത്ത് ഐഷു ബാത്റൂമിലേക്ക് നടന്നു. കുളിച്ചിറങ്ങുമ്പോൾ റൂമിലുള്ള ചെയറിൽ ചാരിക്കിടന്ന് ഫോണിൽ നോക്കുന്നുണ്ടായിരുന്നു ആൽഫി. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടവൻ തല ഉയർത്തി നോക്കി. അല്പ അയവുള്ള ടീഷർട്ടും പാൻറ്റും നിൽക്കുന്ന ഐഷുവിനെ കണ്ടവന് ചിരി വന്നു പോയിരുന്നു. അവളുടെ കയ്യിൽ നിന്നും ടവൽ വാങ്ങുന്നതിനിടെ ആ കവിളിലൊന്ന് അമർത്തി മുത്താനും മറന്നില്ല ആൽഫി. ആൽഫി ഫ്രഷാവാൻ കയറിയ നേരം ഐഷു നിസ്കാരമുറിയിലേക്ക് നടന്നു. കുളിച്ചിറങ്ങിയ ആൽഫി കട്ടിൽ എന്തൊക്കെയോ ചിന്തകളിലാണ്ടിരിക്കുന്നവളുടെ മടിയിൽ തലവെച്ച് നിവർന്ന് കിടന്നു. പെട്ടെന്ന് ഞെട്ടിയെങ്കിലും ചിരിയോടെ അവന്റെ മുടിയിലൂടെ വിരലോടിക്കാൻ തുടങ്ങിയ ഐഷു. എന്താ എൻ്റെ കുഞ്ഞിങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നു? ചൂണ്ടുവിരലുപയോഗിച്ച് ഐഷുവിന്റെ കവിളിൽ ചിത്രം വരച്ചു കൂട്ടുന്നതിനിടെ ആൽഫി ചോദിച്ചു. ഇപ്പോഴും ഇപ്പോഴെനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല ചായ. ദൂരേക്ക് നോക്കി പറയുന്നവളെ കണ്ടൊരു കുസൃതി ചിരിയോടെ ചെരിഞ്ഞു കിടന്ന് അവളുടെ വയറിലേക്ക് മുഖമമർത്തിയ ആൽഫി. ഐഷു ഒന്ന് പുളഞ്ഞു പോയിരുന്നു. ആൽഫിയുടെ മുടിയിഴകളിൽ വിരൽ മുറുക്കി അവൾ കണ്ണുകൾ ഇറുകെ അടച്ചു. ഇച്ചായ. ഐഷുവിൻ്റെ ആ ഒരൊറ്റ വിളിയിൽ ആൽഫിയിൽ നിന്ന് അതുവരെ ഉണ്ടായിരുന്ന കുസൃതി ചിരി മാഞ്ഞിരുന്നു. കണ്ണിലിപ്പോൾ നിറയെ പ്രണയമാണ്, കൂടെ മറ്റൊരു ഭാവവും. അത് കാണാനാവാതെ തുറന്ന കണ്ണുകൾ വീണ്ടും ഇറുകെ അടച്ചു ഐഷു. അവളെ പതിയെ കട്ടിലേക്ക് ചായ്ച്ച് കിടത്തുമ്പോൾ ഇരുവരുടെയും ഹൃദയമിടിപ്പ് ഉച്ചത്തിലായിരുന്നു. നെറ്റി മുതൽ കാൽപാദം വരെ അവളെ ചുംബിച്ചുണർത്തുമ്പോൾ അവളിൽ അവശേഷിച്ച കുഞ്ഞ് മുറിവ് പോലും അവൻ തുടച്ച് നീക്കി. അവളുടെ ശരീരത്തിലെ കറുത്ത പാടുകളിലൂടെ അവൻ്റെ ചുണ്ടുകൾ ഓടി നടന്നു.
ഒടുവിൽ അവളിലേക്ക് ആഴ്ന്നിറങ്ങി കിതപ്പോടെ ബെഡിലേക്ക് വീഴുമ്പോൾ അവളുടെ നിറഞ്ഞ കണ്ണുകൾ കാണാതെ തന്നെ അവൻ അറിയുന്നുണ്ടായിരുന്നു. ഐഷുമാ, ഇപ്പോൾ വിശ്വാസമായോ? ഏ? അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുള്ള ആ ചോദ്യത്തിൽ ആ പെണ്ണൊരു പനനീർ പുഷ്പം പോലെ ചുവന്ന് തുടുത്തിരുന്നു. ആൽഫി ചോദിക്കുമ്പോൾ ഇല്ലെന്ന അർത്ഥത്തിലൊന്ന് മൂളി ഐഷു. പ്രണയം പങ്കിട്ട ആ രാത്രി ഇരുവർക്കും ഒരുപോലെ മനോഹരമായിരുന്നു. പാറുട്ടാ. കാറിനരികിൽ രുദ്രന്റെ ചുണ്ടുകൾ അരുമയായി പതിഞ്ഞപ്പോൾ ഒന്ന് കുറുകിക്കൊണ്ട് ഇച്ചു മിഴികൾ തുറന്നു. പാറുട്ടാ, ഹാപ്പി ബർത്ത്ഡേ. പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് ആ ചുണ്ടിലൊന്ന് അമർത്തിമുത്തി രുദ്രൻ. ബെഡിൽ അവൾക്കരികിലായി കമിഴ്ന്നു കിടക്കുകയാണവൻ. കണ്ണുകൾ തിരുമ്മി എഴുന്നേറ്റിരുന്ന് രുദ്രനെ നോക്കി ഇച്ചു. ഒരു ചിരിയോടെ രുദ്രനും എഴുന്നേറ്റ് അവൾക്ക് അഭിമുഖമായിരുന്നു. ഇന്ന് പതിനെട്ടാണോ രുദ്രേട്ടാ? സംശയത്തോടെ രുദ്രനോട് ചോദിച്ച് ഉറക്കച്ചടവോടെ അവന്റെ നെഞ്ചിലേക്ക് ചാരിയിരുന്നു ഇച്ചു. അതേലോ, എൻ്റെ പാറൂട്ടിൻ്റെ പിറന്നാളാ ഇന്ന്. ഒരു കൈ അവളുടെ വയറിലും മറുകൈ തോളിലൂടെയും ചുറ്റി ആ നെറ്റിയിൽ ചുണ്ട് ചേർക്കുന്നതിനിടെ രുദ്രൻ പറഞ്ഞു. പിന്നെ കൈ നീട്ടി ടേബിളിൽ നിന്നൊരു കുഞ്ഞ് ബോക്സ് എടുത്തു. ഇച്ചുവിൻ്റെ കണ്ണുകൾ ആകാംക്ഷയോടെ ആ ബോക്സിലും രുദ്രന്റെ മുഖത്തേക്കും മാറി മാറി വീഴുന്നുണ്ടായിരുന്നു. രുദ്രൻ പതിയെ ആ ബോക്സിന്റെ മുകൾ ഭാഗം ഉയർത്തിയപ്പോൾ ഹാർട്ട് ഷേപ്പിലുള്ള കുഞ്ഞു കേക്ക് കണ്ട് ഇച്ചുവിൻ്റെ മിഴികൾ വിടർന്നു. കുഞ്ഞൊരു സ്പൂൺ ഇച്ചുവിൻ്റെ കയ്യിലേക്ക് കൊടുത്ത് രുദ്രൻ ആ ബോക്സ് ഉള്ളം കയ്യിൽ വെച്ച് ഇച്ചുവിന് നേരെ നീട്ടി. ചിരിയോടെ അതിൽ നിന്ന് സ്പൂൺ വെച്ചൊരു കഷ്ണം അടർത്തിയെടുത്ത് രുദ്രന് നേരെ നീട്ടി ഇച്ചു. അത് നേരെ തിരിച്ച് അവളുടെ വായിലേക്ക് തന്നെ വെച്ച് കൊടുത്തവൻ. ആദ്യം ബർത്ത്ഡേ ഗേളിന്. അവളുടെ ചുണ്ടിൽ പറ്റിയ കേക്ക് പെരുവിരലാൽ തുടച്ചെടുത്ത് രുചിച്ച് നോക്കുന്നതിനിടെ രുദ്രൻ പറഞ്ഞപ്പോൾ നാണത്തോടെ കണ്ണുകൾ ചിമ്മി. നാണം വന്നെൻ്റെ കൊച്ചിന്. എവിടെ നോക്കട്ടെ. താഴ്ന്നിരുന്ന ഇച്ചുവിൻ്റെ മുഖം പിടിച്ചുയർത്തുന്നതിനിടെ രുദ്രൻ പറഞ്ഞു. ചുവന്ന മുഖത്തോടെ അവൾ മുഖമുയർത്തിയപ്പോൾ ആ മുഖത്തേക്ക് തന്നെ ഇമവെട്ടാതെ നോക്കിയിരുന്നു രുദ്രൻ. രുദ്രന്റെ മുഖഭാവം മാറിയത് കണ്ട് ഇച്ചുവിൻ്റെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചിരുന്നു. തന്നിലേക്ക് താഴ്ന്നു വരുന്ന ആ മുഖം കണ്ടവൾ കണ്ണുകൾ ഇറുകെ അടച്ചു. രുദ്രന്റെ ചുടികൾ അവളുടേതിനെ പൊതിയുന്നതും കൈകൾ ഇടുപ്പിനെ ചുറ്റി വരിയുന്നതും അവൾ അറിയുന്നുണ്ടായിരുന്നു. അത്രയും മൃദുവായി തന്നെ ചുംബിക്കുന്നവനെ അവളും തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവൾക്ക് അസ്വസ്ഥത തോന്നുന്നതിന് മുമ്പ് തന്നെ രുദ്രൻ അവളിൽ നിന്ന് അകന്നു മാറിയിരുന്നു. ആ വെണ്ണക്കഴുത്തിൽ മുഖം പൂഴ്ത്തി കിതപ്പടക്കുമ്പോൾ സിരയിൽ മറ്റേതോ വികാരങ്ങൾ നിറയുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. കഴുത്തിൽ നിന്ന് മുഖമുയർത്തി രുദ്രൻ ടേബിളിന്റെ ഡ്രോയിൽ നിന്നും ചെറിയ ജ്വല്ലറി ബോക്സ് കയ്യിലെടുത്തു. ബോക്സ് തുറന്ന് ഹാർട്ട് ഷേപ്പിൽ ഡയമണ്ട് സ്റ്റോൺസ് പതിപ്പിച്ച സിമ്പിൾ റിങ് ഇച്ചുവിന്റെ മോതിരവിരലിൽ അണിയിച്ച് അതിൽ ചുണ്ട് ചേർത്തു. രുദ്രന്റെ കഴുത്തിലൂടെ കൈ ചുറ്റി അവനിലേക്ക് ചായുന്നതിനിടെ ഇച്ചു മറുപടി പറഞ്ഞു. അല്പസമയം കഴിഞ്ഞിട്ടും ഇച്ചുവിന്റെ അനക്കം കാണാതെ വന്നപ്പോൾ രുദ്രൻ മുഖം താഴ്ത്തി അവളെ നോക്കി. ശാന്തമായി ഉറങ്ങുന്നവളെ കണ്ട് അവന്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. അവളെ പതിയെ ബെഡിലേക്ക് കിടത്തി. അവളോട് ചേർന്ന് കിടന്ന് പുണർന്നപ്പോൾ വല്ലാത്ത സന്തോഷം തന്നെ മൂടുന്ന് രുദ്രൻ അറിഞ്ഞു. ഇമച്ചിമാതാ മുഖത്തേക്ക് നോക്കി അവൻ കിടന്നു. ചുവന്നു തുടുത്ത കവിളുകളിലൂടെ വെറുതെ ചൂണ്ടുവിരൽ ഓടിച്ചു. കണ്ണിന് താഴെ കറുപ്പ് നിറം പടർന്നിരുന്നു. അല്പം തടിച്ചിട്ടുമുണ്ട് ഇച്ചു.
ആ മുഖത്താകമാനം അവൻ മതിയാവാതെ ചുംബിച്ചുകൊണ്ടിരുന്നു. അവളുടെ മുഖം തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച് കണ്ണുകളടക്കുമ്പോൾ അവൻ്റെ അധരങ്ങളിൽ ആ മായാത്ത പുഞ്ചിരിയുമുണ്ടായിരുന്നു. ഇന്ന് പോവേണ്ട രുദ്രേട്ടാ, പ്ലീസ്. യൂണിഫോം ഇസ്തിരിയിട്ടുകൊണ്ടിരുന്ന രുദ്രനെ പുറകിൽ നിന്ന് പുണർന്നുകൊണ്ട് ഇച്ചു പറഞ്ഞപ്പോൾ ചിരിയോടെ തിരിഞ്ഞു രുദ്രൻ. പോവാതെ പറ്റില്ലടാ, ഇന്ന് എന്തായാലും നേരത്തെ വരാം. ഇച്ചുവിൻ്റെ കവിളിൽ തലോടി രുദ്രൻ പറഞ്ഞപ്പോൾ നിഷേധാർത്ഥത്തിൽ തലയാട്ടി ഇച്ചു. വേണ്ട, ഇന്ന് പോണ്ട, ഞാൻ സമ്മതിക്കില്ല. രുദ്രന്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തി വെച്ച് അവൻ ഇറുകെ ചുറ്റിപ്പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഇടയിൽ തടസ്സമായ വയറിനെ ചുണ്ടുപിളർത്തി നോക്കാനും മറന്നില്ല. രുദ്രൻ ദയനീയമായി ഇച്ചുവിനെ നോക്കി. എൻ്റെ പാറൂട്ട, വെറുതെ വാശി കാണിക്കല്ലേ. ഉറപ്പായി ഞാൻ ഊണിന് നേരത്തെ എത്താം. എൻ്റെ കൊച്ചിൻ്റെ പിറന്നാൾ സദ്യ നമുക്ക് ഒരുമിച്ച് ഉണ്ണാം. രുദ്രൻ പറഞ്ഞിട്ടും പറ്റില്ലെന്ന പോലെ തലയാട്ടി ഇച്ചു. അതുകണ്ട് തലയിൽ കൈവച്ചവളെ നോക്കി നിന്ന് രുദ്രൻ വീണ്ടും വീണ്ടും അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും തന്റെ വാശിയിൽ ഉറച്ചു നിൽക്കുന്നവളെ കണ്ട് രുദ്രന്റെ ക്ഷമ നശിക്കുന്നുണ്ടായിരുന്നു. ഫോണിലേക്ക് തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുന്ന കോളിലേക്കും തന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് നിൽക്കുന്നവളെയും അവൻ മാറി മാറി നോക്കി. ദേ പാറൂട്ട, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കേസുള്ളതായിരുന്നു. എൻ്റെ കൊച്ചി ഈ വാശിയിലെ മാറ്റിച്ച് മാറിക്കേ. രുദ്രൻ പരമാവധി സമാധാനത്തിൽ പറഞ്ഞിട്ടും ഇല്ലെന്ന പോലെ തലയാട്ടി ഇച്ചു. നിന്നോട് മാറിക്കാൻ പറഞ്ഞു. നിൽക്കാതെ വന്നുകൊണ്ടിരിക്കുന്ന കോൾ കണ്ടവൻ സഹിയിട്ട് ഒച്ചയെടുത്തു പോയിരുന്നു. തന്റെ നെഞ്ചിൽ കിടക്കുന്നവളിലെ ഞെട്ടലറിഞ്ഞ് കണ്ണുകൾ ഇറുകെ അടച്ചവൻ നെറ്റിയിൽ മുഷ്ടിയുരുട്ടി ഇടിച്ചു. കണ്ണു നിറച്ച് ചുണ്ടു പിളർത്തിയവനെ നോക്കി വേഗത്തിൽ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഇച്ചു. ആ പോക്ക് നോക്കി അല്പസമയം നിന്ന് വേഗത്തിൽ യൂണിഫോം ഇട്ട് അവൾക്ക് പുറകെ പാഞ്ഞു അവൻ. ഇരിക്ക് രുദ്ര, പ്രാതൽ കഴിക്കേ. ഗോവണി ഇറങ്ങി വരുന്നതിനിടെ ജാനകി പറഞ്ഞപ്പോൾ ചുറ്റും നോക്കിയിരുന്ന രുദ്രൻ അവരോടും ചിരിച്ചു. പാറു എവിടമായി? തൊപ്പി ആളിലെ ടീപ്പോയിലേക്ക് വെച്ച് തിരിയുന്നതിനിടെ രുദ്രൻ ജാനകിയോടായി ചോദിച്ചു. കുറച്ചു മുന്നേ പടിയിറങ്ങി വരുന്ന കണ്ടിരുന്നു. മോൻ കഴിക്ക്, അവൾക്ക് ഞാൻ നേരത്തെ എടുത്തു കൊടുത്തതാ. കസേര നീക്കി ജാനകി പറഞ്ഞപ്പോൾ മറ്റു വഴിയില്ലാതെ അതിലേക്കിരുന്ന് ചുറ്റും നോക്കി രുദ്രൻ. എങ്ങനെയോ കഴിച്ചെഴുന്നേറ്റവൻ കൈ കഴുകി അടുക്കളയിലും മറ്റവളെ തിരഞ്ഞു. പുറത്ത് അവന് പോവാനുള്ള വണ്ടി വന്ന് നിന്നിരുന്നു. അവസാന പ്രതീക്ഷ എന്നോണം രുദ്രൻ ലക്ഷ്മിയുടെ മുറിയിലേക്ക് ചെന്ന് നോക്കി. കട്ടിലിരിക്കുന്ന ലക്ഷ്മിയുടെ മടിയിൽ തലവെച്ച് പരാതി കെട്ടഴിക്കുന്ന ഇച്ചുവിനെ കണ്ടവൻ ചിരിയോടെ വാതിലിൽ ചാരി നിന്നു. അത് ശരി, അപ്പച്ചിയും മോളും കാര്യമായിരുന്നെന്റെ കുറ്റം പറയാണല്ലേ? രുദ്രന്റെ ശബ്ദം കേട്ട് ഇച്ചു മറുഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്നു. അത് കണ്ടൊരു ചിരിയോടെ അവൻ അവർക്കരികിലേക്ക് നടന്നു. ഇങ്ങ് വാ നീ, ഇനി എന്റെ കുഞ്ഞിനെ ചീത്ത പറയോ പറയോന്ന്. അടുത്തേക്ക് വന്ന രുദ്രന്റെ കാതിൽ കളിയോടെ പിടിക്കുന്നതിനിടെ ലക്ഷ്മി പറഞ്ഞപ്പോൾ വേദന എടുക്കുന്ന പോലെ ഉറക്കെ ശബ്ദമുണ്ടാക്കി രുദ്രൻ. അത് കണ്ടൊരുവൾ കണ്ണുകൾ പാതി തുറന്ന് നോക്കുന്നുണ്ട്. പൊട്ടിവന്ന ചിരി അടക്കി പിടിച്ച് രുദ്രൻ തന്റെ അഭിനയം തുടർന്നു. അത് കണ്ട് ഇച്ചുവിന് സങ്കടം വരുന്നുണ്ടായിരുന്നു. അതുവരെ ഉണ്ടായിരുന്ന ദേഷ്യവും വാശിയും മാറ്റി അവൾ ലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ചു. മതി അപ്പച്ചി. അത് കണ്ട് ചിരിയോടെ താടി കൈ കൊടുത്തവളെ നോക്കിയിരുന്നു ലക്ഷ്മി. രുദ്രനിലും നിറഞ്ഞ ചിരിയായിരുന്നു. ഇതാ നന്നായി, ഇവന് നല്ലത് കൊടുക്കണമെന്ന് പറഞ്ഞ ആളാണോ ഈ ഇരുന്ന് കണ്ണു നിറക്കണേ?
രുദ്രന്റെ ചുവന്ന കാതിൽ നോക്കി കണ്ണു നിറച്ചവളെ കണ്ട് ലക്ഷ്മി കളിയോടെ പറഞ്ഞു. ഭാര്യയും ഭർത്താവും എന്താന്ന് വെച്ചാ പറഞ്ഞു തീർക്ക്, ഞാൻ പോട്ടെ. ബെഡിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് നടക്കുന്നതിനിടെ ലക്ഷ്മി പറഞ്ഞപ്പോൾ പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഇച്ചുവും രുദ്രനും. എന്തു പറ്റി എന്റെ കൊച്ചിന്? നല്ല വാശിയിലാണല്ലോ ഇപ്പോ. ഇച്ചുവിനരിയിലായിരുന്നു ആ മുഖം തഴുകുന്നതിനിടെ രുദ്രൻ അരുമയായി ചോദിച്ചു. അത് കണ്ട് കണ്ണു നിറച്ച് ചുണ്ടു പുലർത്തി അവനെ നോക്കി ഇച്ചു. അറിയില്ല രുദ്രേട്ട, എപ്പോഴും സങ്കടം വരിക ഇപ്പോ. രുദ്രേട്ട എപ്പോഴും അടുത്തു വേണം തോന്നും. പറഞ്ഞു തീരുമ്പോഴേക്കും കണ്ണിൽ നിന്നൊരു തുള്ളി താഴേക്ക് പതിച്ചിരുന്നു. അത് കണ്ട് രുദ്രനും സങ്കടം തോന്നി. ഈ സമയത്ത് അങ്ങനെ മൂഡ് സ്വിങ്സ് ഒക്കെ കാണും. ഞാനിന്ന് വേഗം വരാവേ, എന്നിട്ട് നമുക്കിന്ന് പുറത്തു പോവാം. ഇച്ചുവിൻ്റെ മുഖമാകെ തുടച്ചു കൊടുത്ത് ആ നെറ്റിയിൽ അരുമയായി ചുണ്ട് ചേർത്ത് രുദ്രൻ പറഞ്ഞപ്പോൾ സമ്മതത്തോടെ തലയാട്ടി ഇച്ചു. കരയാതിരിക്കണം കേട്ടോ, നല്ല കുട്ടിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കില്ലേ? ചിരിയോടെ തലയാട്ടി ഇച്ചു. അത് കണ്ടൊരു ചിരിയോടെ അവൻ ആ ചുവന്ന ചുണ്ടിലൊന്ന് മുത്തി. അത്താണ് എൻ്റെ പാറൂട്ടൻ. ഞാനെന്നാ പോട്ടെ, വണ്ടി വന്നൊരു സമയം കുറയായി. ഇച്ചുവിൻ്റെ മുടിയാകെ ഒതുക്കി കൊടുക്കുന്നതിനിടെ രുദ്രൻ പറഞ്ഞപ്പോൾ ശരിയെന്ന രീതിയിൽ തലയാട്ടി അവനോടൊപ്പം പുറത്തേക്ക് നടന്നവൾ. വണ്ടിയിലേക്ക് കയറിയെന്ന് കൈവീശി കാണിച്ചപ്പോൾ ഉമ്മറത്ത് ചിരിയോടെ നിൽക്കുന്നവളെ കണ്ട് അവനും സമാധാനം തോന്നിയിരുന്നു. അച്ഛാ. മുറിയിൽ നിന്ന് ഏതോ ഫയൽ നോക്കിക്കൊണ്ടിരുന്ന സുരേന്ദ്രൻ ആ വിളി കേട്ട് തല ഉയർത്തി നോക്കി. വാതിൽക്ക് നിൽക്കുന്ന അച്ചുവിനെ കണ്ട് ആദ്യം അയാളിൽ സംശയം നിറഞ്ഞെങ്കിലും പിന്നെ ആ മുഖം വിടർന്നിരുന്നു. വാ മോളെ. ചിരിയോടെ അയാൾ അവളെ ഉള്ളിലേക്ക് ക്ഷണിച്ചു. അകത്തേക്ക് വന്ന അച്ചു അയാളുടെ കാലിൻ ചുവട്ടിലായി വെറും നിലത്തിരുന്ന് ആ മടിയിലേക്ക് തലചായ്ച്ചു. അവളുടെ ആ പ്രവൃത്തി അക്ഷരാർത്ഥത്തിൽ അയാളെ ഞെട്ടിച്ചു കളഞ്ഞിരുന്നു. സോറി അച്ഛാ. നിലത്തുനിന്ന് എഴുന്നേൽക്കാതെ സുരേന്ദ്രന്റെ ഇരുകൈകളും കൂട്ടിപ്പിടിച്ച് അച്ചു പറഞ്ഞതും അയാളുടെ പുരികക്കുടികൾ സംശയത്തോടെ ചുരുങ്ങി. സോറിയോ? എന്തിന്? ഇത്രനാൾ തന്നിഷ്ടം കാണിച്ച് നടന്നേന്, ഈ സ്നേഹവും കരുതലും കണ്ടില്ലെന്ന് അടിച്ചേന്. അച്ചു പറഞ്ഞ് മുഴുവനാക്കുന്നതിന് മുമ്പേ സുരേന്ദ്രൻ അവിടെ ഇരുഷോട്ടിലും പിടിച്ചുയർത്തി ബെഡിലേക്ക് ഇരുത്തിയിരുന്നു. അയ്യേ, അതിനാണോ എന്റെ മോളിങ്ങനെ കരയുന്നത്? സാരല്ല, അതെല്ലാം പോട്ടെ. അച്ചുവിന്റെ താടിയിൽ പിടിച്ചുയർത്തി നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്ത് സുരേന്ദ്രൻ പറഞ്ഞപ്പോൾ ആ നെഞ്ചിലേക്ക് അവൾ പതിയെ ചാരി. നോക്ക്, അച്ഛന് സങ്കടമൊന്നുമില്ല. എന്റെ മോളെപ്പോഴും സന്തോഷമായിട്ട് ഇരുന്നാ മതി, അതേ വേണ്ടു എനിക്ക്. അവളുടെ മുടിയിലൂടെ തഴുകുന്നതിനിടെ സുരേന്ദ്രൻ പറഞ്ഞപ്പോൾ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് കരച്ചിലടക്കി അച്ചു. ഇത്രനാൾ ഞാൻ മിസ് ചെയ്തത് എന്തൊക്കെയാണെന്ന് എനിക്കിപ്പോൾ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് അച്ഛ. ഏട്ടന്മാരെ ആമിയെ ഇച്ചുവിനെ കാണുമ്പോൾ കൊതിയാവുക ഇപ്പോൾ. എത്ര ശ്രമിച്ചിട്ടും പഴയ പോലെ അവരോട് അടുക്കാനാവുന്നില്ല. സങ്കടത്തോടെ പറയുന്ന തന്നെ മകളെ ചേർത്ത് പിടിച്ച് തഴുകിക്കൊണ്ടിരുന്ന സുരേന്ദ്രൻ. എല്ലാം ശരിയാവും മോളെ. മോൾക്കുണ്ടായിരുന്ന പോലെ അവർക്കുള്ളിൽ മോളോടൊരു അകലവുമില്ല. പഴയ അച്ചുവായി സ്നേഹത്തോടെ ഇടപെട്ട് നോക്ക്, അപ്പോൾ മോൾക്കത് മനസ്സിലാവും. സുരേന്ദ്രന്റെ വാക്കുകൾ ഒരു പരിധിവരെ അച്ചുവിന്റെ സങ്കടങ്ങൾ അകറ്റിയിരുന്നു. അജു എന്നോടെല്ലാം പറഞ്ഞിരുന്നു ആകാശിന്റെ കാര്യം. തന്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അച്ചുവിനോട് സുരേന്ദ്രൻ പറഞ്ഞപ്പോൾ മിഴികൾ താഴ്ത്തിയിരുന്നു അച്ചു. സങ്കടം വേണ്ട, അഡ്ജസ്റ്റ് ചെയ്യാനാവുന്നില്ലേ അതിപ്പോ തന്നെ ഒഴിവാക്കുന്നതാണ് നല്ലത്. ആകാശിന്റെ അച്ഛനോട് ഞാൻ സംസാരിക്കുന്നുണ്ട്. അത്ഭുതത്തോടെ അയാളെ നോക്കി അച്ചു. ഇത്രയും നാൾ താൻ അവഗണിച്ച സ്നേഹവും വാത്സല്യവും ഓർത്ത് അവൾക്ക് വലിയ നഷ്ടബോധം തോന്നി.
എന്ത് സംസാരിക്കുന്ന കാര്യ സുരേട്ടൻ പറയുന്നത്? മുറിയിലേക്ക് വന്ന സുനിത തന്റെ രോഷം അത്രയും സുരേന്ദ്രനോട് പ്രകടിപ്പിച്ചു.
ഒച്ച കുറക്ക് സുനിതേ, മോൾക്ക് ആ ബന്ധത്തിന് താല്പര്യമില്ലെങ്കിൽ പിന്നെ അത് നീട്ടിക്കൊണ്ടുപോകുന്നതിൽ എന്താ അർത്ഥമുള്ളത്?
വാക്കുകളിൽ അത്രയും സൗമ്യം നിറച്ചുകൊണ്ടാണ് സുരേന്ദ്രന്റെ സംസാരം. നിശ്ചയത്തിന്റെ സമയത്ത് വലിയ താല്പര്യമായിരുന്നല്ലോ ഇവൾക്ക്. സുനിതയ്ക്ക് തന്റെ ഉള്ളിലെ രോഷമടക്കാനാവുന്നില്ലായിരുന്നു. ഒന്നും മിണ്ടാതെ തലതാഴ്ത്തിയിരുന്നതേയുള്ളൂ അച്ചു.
അമ്മ എന്താ ഈ പറയുന്നത്? നിശ്ചയത്തിന്റെ സമയത്ത് ആകാശിന് ഇത്തരം ഒരു ക്യാരക്ടറാണെന്ന് അവൾക്കറിയില്ലായിരുന്നല്ലോ.
മുറിയിലേക്ക് വന്ന അജുവാണ് സുനിതയോടത് പറഞ്ഞത്. എന്ത് ക്യാരക്ടർ? ബന്ധം വേണ്ടെന്ന് വെക്കാൻ മാത്രം ചീത്ത സ്വഭാവക്കാരനാണ് ആകാശെന്ന് എനിക്ക് തോന്നുന്നില്ല. കെറുവോടെ പറയുന്ന സുനിതയെ ദയനീയമായി നോക്കി അച്ചു.
ശരിയായിരിക്കാം, പക്ഷെ ആകാശിന്റെ സ്വഭാവത്തിനോട് അച്ചുവിന് പൊരുത്തപ്പെടാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇപ്പൊ തന്നെ ഒഴിവാക്കുന്നല്ലേ അമ്മേ നല്ലത്. വിവാഹം കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
കൈകൾ മാറിൽ പിണച്ചു വെച്ച് ഗൗരവത്തോടെ അച്ചു പറഞ്ഞപ്പോൾ ഇമ ചിമ്മാതെ അവനെ നോക്കിയിരുന്നു അച്ചു. ഇത്രയും നാൾ ആ സ്നേഹവും വാത്സല്യവും കണ്ടില്ലെന്ന് നടിച്ചിട്ടും ഒരു പ്രശ്നം വന്നപ്പോൾ അവൻ തനിക്ക് വേണ്ടി സംസാരിക്കുന്ന കണ്ട് അവിടെ മിഴികൾ നിറഞ്ഞു. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാനിതിനെ സമ്മതിക്കില്ല. ഇത്രയും ചെറിയൊരു കാര്യത്തിന്റെ പേരിൽ ഈ വിവാഹം വേണ്ടെന്ന് വെക്കാൻ ഞാൻ അനുവദിക്കില്ല. ഒന്നുമില്ലെങ്കിൽ അത്രയും ആളുകൾ ക്ഷണിച്ചൊരു നിശ്ചയം കഴിച്ചല്ലേ നമ്മള്. സുനിതയ്ക്ക് അജു പറയുന്നതൊന്നും ദഹിക്കുന്നില്ലായിരുന്നു. ആകാശിന്റെ കുടുംബസ്വത്തിനെ കുറിച്ചൊരു ധാരണയുള്ളതിനാൽ അതിൽ കണ്ണു മഞ്ഞളിച്ച് സുനിതയ്ക്ക് ഈ വിവാഹം നടത്തിയേ തീരൂ എന്ന വാശിയായിരുന്നു.
നീ ഇനി ഒന്നും പറയണ്ട സുനിതേ. പണവും സ്വത്തും മാറ്റിവെച്ച് മകളുടെ മനസ്സ് കാണാൻ ശ്രമിക്കുക ആദ്യം. അവൾക്ക് ആ ചെറുക്കനായിട്ട് പൊരുത്തപ്പെടാനാവുന്നില്ലെങ്കിൽ ഇത് വേണ്ടെന്ന് വെക്കുന്ന തന്നെയാ നല്ലത്. എല്ലാവരോടും ഇതിനെപ്പറ്റിയൊന്ന് സംസാരിക്കട്ടെ ആദ്യം.
മുറിക്ക് പുറത്തേക്ക് പോകുന്ന സുരേന്ദ്രനെ അച്ചുവിനെ അജുവിനെ ദേഷ്യത്തോടെ നോക്കി കട്ടിലേക്കിരുന്നു സുനിത. സുരേന്ദ്രൻ കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചപ്പോൾ മാണിക്കശ്ശേരിയിലെ എല്ലാവർക്കും അതൊരു ഷോക്കായിരുന്നു. എങ്കിലും അച്ചുവിന്റെ മാറ്റവും കാര്യങ്ങളുടെ സത്യാവസ്ഥയും ഉൾക്കൊണ്ട് സുനിതയൊഴികെ എല്ലാവരും സുരേന്ദ്രന്റെ തീരുമാനത്തെ അനുകൂലിച്ചു. അടുത്ത ദിവസം തന്നെ മുതിർന്നവരെല്ലാം ആകാശിന്റെ വീട്ടിലേക്ക് പോവുകയും കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ദിവസങ്ങളായുള്ള അച്ചുവിന്റെ അകൽച്ചയിൽ നിന്നും കാര്യങ്ങൾ ഏകദേശം ഊഹിച്ചിരുന്നതിനാൽ ആകാശിന് വലിയ ഞെട്ടലൊന്നും ഇല്ലായിരുന്നു. എങ്കിലും തന്റെ കുഴപ്പം മൂലം ഈ ബന്ധം വേണ്ടെന്ന് വെച്ചതിലും അച്ചുവിനെ നഷ്ടപ്പെട്ടതിലും അയാൾക്ക് വലിയ വിഷമം തോന്നി. ചെറിയൊരു ദുഃഖത്തിന് ശേഷം മാണിക്കശ്ശേരിയിൽ വീണ്ടും സന്തോഷ ദിനങ്ങൾ വന്നെത്തി. നാളെ കഴിഞ്ഞാൽ ഇച്ചുവിന്റെ വളക്കാപ്പാണ്. ഒൻപതാം മാസത്തിലേക്ക് കടക്കുന്ന അന്ന് തന്നെ ചടങ്ങ് നടത്താനാണ് എല്ലാവരും തീരുമാനമെടുത്ത്. മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും ആഗ്രഹപ്രകാരം ഒരുവിധം ബന്ധുക്കളെയും ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുള്ള വലിയൊരു ചടങ്ങ് തന്നെയായിരുന്നു അത്.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.